ഹായ് ഫ്രണ്ട്സ്, ഇന്ന് വന്നിരിക്കുന്ന ഒരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ്. അപ്പോൾ നമ്മുടെ പോത്തിന്റെ തണ്ടിൽ ഭാഗമാണിത്. ഇത് കറി വെച്ചൊരു വീഡിയോ എടുത്തിട്ടുണ്ട്, അതിപ്പോൾ അടുത്ത് തന്നെ വരും. അതുപോലെ ഇത് വറുക്കാനാണ് പോകുന്നത്. അപ്പോൾ നമ്മൾ വറുക്കാൻ അത് ഉപ്പും മഞ്ഞളും കുരുമുളകും ഇതിന് മുകളിൽ പരട്ടി വെക്കണം ഒരു മണിക്കൂർ. നമ്മൾ ബട്ടറിലാണിത് വറുത്തെടുക്കുന്നത്. അപ്പോൾ അധികം ഉപ്പിടണ്ട, കാരണം ഇത് സാൾട്ടഡ് ബട്ടറാണ് കേട്ടോ. അപ്പോൾ വറുക്കുന്നതായിട്ട് മുന്നേ നമ്മൾ എന്ത് ചെയ്യണം, ഇതിലൊരു ഇങ്ങനെ കുത്തിയിട്ടേ അതിന്റെ ഉള്ളിൽ ഉപ്പും കുരുമുളകൊക്കെ ഉള്ളിലേക്ക് കയറാൻ വേണ്ടിയിട്ട് ചെയ്യുക. പിന്നെ നമ്മൾ വറുക്കുന്ന സമയത്ത് ഒരു 4-5 വെളുത്തുള്ളിയും കൂടി ചതച്ചിടണം കേട്ടോ. അത് നമുക്ക് ഇടുമ്പോൾ കാണാം. അപ്പോൾ ഇതാദ്യം കുത്തി വെക്കുക. കുത്തി കഴിഞ്ഞിട്ട് നമുക്ക് എന്ത് ചെയ്യണം, കുറച്ച് ഉപ്പിടാം. മഞ്ഞളിടാം. അതുപോലെ കുറച്ച് കുരുമുളക് പൊടി, നല്ല എരിവുള്ള കുരുമുളക് പൊടിയാണ്, അപ്പോൾ കുറച്ചിട്ടാൽ മതി. നിങ്ങളുടെ കുരുമുളക് എങ്ങനെയാണെങ്കിൽ അതനുസരിച്ച് നിങ്ങളിടണം. ഇത് കുറച്ച് നേരം നമ്മൾ ഒരു മണിക്കൂർ മാഗ്നേറ്റ് ചെയ്ത് വെക്കണം. അപ്പോൾ അരമണിക്കൂറാണെങ്കിൽ നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. അപ്പോൾ വേഗം നമുക്ക് സെറ്റായി കിട്ടും. നമുക്കൊരു മണിക്കൂർ ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. പാൻ ചൂടായതിനു ശേഷം നമുക്ക് ബട്ടർ ഇടാം. പാൻ ചൂടായി തുടങ്ങി. അപ്പോൾ നമ്മൾ സാൾട്ട് ബട്ടറാണ് ഇടാൻ പോകുന്നത്. അപ്പോൾ അധികം ഉപ്പ് നമ്മൾ ഇട്ടിട്ടില്ല അതിൽ. അപ്പോൾ ബട്ടർ ചൂടായി വന്നിട്ടുണ്ട്. കുറച്ച് ബട്ടർ മാറ്റി വെച്ചിട്ടുണ്ട് അതിന്റെ മുകളിൽ നമുക്ക് വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഒരു മണിക്കൂർ മുന്നേ പരട്ടി വെച്ച ഈ ബീഫിന്റെ ഇത് നമുക്ക് ഇട്ട് കൊടുക്കാം. പൊട്ടിത്തെറിക്കാന്നൊന്നും അറിയില്ല.
നമുക്കൊരു 5 കഷ്ണം വെളുത്തുള്ളി ഇതിലേക്ക് ചെറുതായിട്ടൊന്ന് ചതച്ചിട്ട് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ലോ ഫ്ലെയിമിൽ മൂടി വെച്ച് ഒരു 5 മിനിറ്റ് നമുക്ക് വറക്കാം. നമുക്ക് 5 മിനിറ്റ് കഴിഞ്ഞു. നമുക്കൊന്ന് മറിച്ചിട്ട് നോക്കാം. ഇനി വീണ്ടും നമുക്ക് ഒരു 5 മിനിറ്റ് അടച്ചു വെച്ച് വേവിക്കാം. അങ്ങനെ അങ്ങനെ 5 മിനിറ്റ് കൂടുന്തോറും നമ്മൾ മറിച്ച് മറിച്ചിടണം. അപ്പം ഞങ്ങൾ 5 മിനിറ്റ് കൂടുമ്പോൾ മറിച്ച് മറിച്ചിടുന്നുണ്ടായിരുന്നു. അപ്പം ഏകദേശം ഒരു വെന്ത പോലെയൊക്കെ തോന്നുന്നുണ്ട്. നല്ലൊരു മണം വരുന്നുണ്ട് ഗൈസ്. അമ്പേ. അപ്പോൾ ഹായ് ഗൈസ്, അപ്പോൾ നമ്മുടെ ഇതായിട്ടുണ്ട്, നന്നായിട്ട് ക്രിസ്പി ആയിട്ട് മുരിഞ്ഞിട്ടുണ്ട്. നമുക്ക് ഓരോ പീസ് എടുക്കാം.
ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ബീഫിന്റെ തണ്ടിൽ വറുത്ത ഭാഗം കഴിഞ്ഞു. അപ്പോൾ നല്ല മണമുണ്ട്. നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്തിട്ട് എങ്ങനെയുണ്ടെന്ന് പറയാം. എരിവുണ്ടോ എന്നൊക്കെ പീസ് എടുത്തിട്ടൊന്ന് മുറിച്ച് നോക്കാം. ആ ഉള്ളൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. നല്ല ചൂടുണ്ട്. നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഒക്കെ വലുതൊന്ന് ആയിട്ടുണ്ടോ നോക്കാം. ഓക്കെ, നല്ല ചൂടാണ് കേട്ടോ. നമുക്കൊരു ചെറിയൊരു കഷ്ണം ടേസ്റ്റ് ചെയ്ത് നോക്കാം എങ്ങനെയുണ്ടെന്ന്. നല്ല രസമുണ്ട്. സാധാരണ നമ്മളിങ്ങനെ മുളകും പൊടിയൊക്കെ ഇട്ടിട്ടല്ലേ വറുക്കുക. ഇതിപ്പോൾ ജസ്റ്റ് വെറുതെ ഉപ്പും കുരുമുളക് പൊടി മാത്രമേ ഉള്ളൂ. അപ്പം അതിന്റെ ഒരു നല്ലൊരു, അതായത് ബീഫിന്റെ ഒക്കെ നല്ലൊരു ഫ്ലേവർ നമുക്ക് കഴിക്കുമ്പോൾ കിട്ടുന്നുണ്ട്. നിങ്ങളെന്തായാലും നെക്സ്റ്റ് ടൈം എന്തെങ്കിലും ബീഫ് മേടിക്കുമ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. Okay, bye.